അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇപ്പോൾ അന്നത്തെ വിരുന്നിനെക്കുറിച്ച് ഇനിയിപ്പോൾ RSP നേതാവ് ഷിബു ബേബി ജോൺ പറഞ്ഞത് അത് സാങ്കേതികമായി കണ്ടാൽ മതി എന്ന നിലയിലാണ്. കോൺഗ്രസ് നേതാക്കളും ഈ പറഞ്ഞ വിധം പൂർണ്ണ പിന്തുണയോടെ അതിനെ ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ആ വിരുന്നിനെക്കുറിച്ച് പ്രേമചന്ദ്രൻ പറഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ അതേക്കുറിച്ച് നടത്തിയ വിശദീകരണങ്ങളിൽ അദ്ദേഹം വിശദമാക്കിയ ചില രാഷ്ട്രീയ പരാമർശങ്ങളുണ്ട്. അതിൻ്റെ ആഴം, പരപ്പ്, അതിലൂടെ പ്രേമചന്ദ്രനെ മലയാളിക്ക് കുറേ കൂടി മനസ്സിലാകും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ അദ്ദേഹം വെളിവാക്കുകയാണോ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, BJP ഒരു സംഘ് പരിവാർ സംഘടനയല്ല എന്ന് വരെ പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള വിരുന്നിനെയാണ് പറഞ്ഞത്, അത് സാങ്കേതികമായി കണ്ടാൽ മതി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ ഓരോന്നായി പരിശോധിച്ചാൽ പലതും താങ്കളുടെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ ഉണ്ടാകാം. പല അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞതൊക്കെ പരിശോധിച്ചാൽ പ്രേമചന്ദ്രനെ കുറെ കൂടി അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ രാഷ്ട്രീയത്തെ അദ്ദേഹം തന്നെ വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണോ?
കേരളത്തിൽ പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഐക്യജനാധിപത്യ മുന്നണി വളരെ വളരെ ബോധപൂർവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ഊന്നലുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ വളരെ പ്രത്യേകത, എല്ലാ എതിർപ്പുകളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, എല്ലാ എതിർപ്പുകളും സർക്കാരിനെതിരെ, എല്ലാ എതിർപ്പുകളും വ്യക്തിപരമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. യാതൊരു തരത്തിലും കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം തകർക്കുകയും അതേപോലെ തന്നെ ഭരണഘടന അട്ടിമറിക്കുകയും പാർലമെൻ്ററി ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുകയും രാജ്യചരിത്രത്തിൽ ഒരു ദശകം നീണ്ട ഭരണത്തിലൂടെ ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മകളെയും കുഴിച്ചു മൂടുകയും ചെയ്ത ഒരു ഭരണത്തെക്കുറിച്ച് ആളുകളുടെ മുമ്പിൽ ഒരു ചെറിയ പ്രതിഷേധം പോലും ഉണ്ടാവാതിരിക്കത്തക്ക വിധം എല്ലാ ആക്രമണങ്ങളും പിണറായി സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന അജണ്ടയിലാണ് കേരളത്തിലെ വലതുപക്ഷം UDF അവരുടെ രാഷ്ട്രീയം സെറ്റ് ചെയ്തിരിക്കുന്നത്. കെ സുധാകരൻ എന്ന് പറയുന്ന BJPയുടെ KPCCയുടെ പ്രസിഡന്റ് ഞാൻ RSSൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ വാദത്തിന് പിന്നിൽ നാക്കുപിഴയല്ല. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പോലും അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്യാമപ്രസാദ് മുഖർജിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ വാദത്തിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ കോൺഗ്രസും BJPയും മുസ്ലിം ലീഗും ഒരുമിച്ച് നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കണം, ഇടതുപക്ഷ ജനാധിപത്യത്തിനെ എതിർക്കണം. അതിന് തക്കവണ്ണം എന്തെല്ലാമാണോ പൊതു ഉണ്ടാക്കേണ്ടത് ആ പൊതുവായതുണ്ടാക്കലാണ് അവരുടെ ദൗത്യം. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ആക്രമോത്സുകമായ സംഘപരിവാറിൻ്റെ കടന്നാക്രമണങ്ങളിൽ ഏറ്റവും അവസാനം വരെ എത്തി നിൽക്കുന്ന സന്ദർഭം എന്താണ്?
ലോകസഭയിലൊരവസരമുണ്ടായിരുന്നു. അത് ശ്രീ NK പ്രേമചന്ദ്രന് കിട്ടിയ അവസരമാണ്. അയോധ്യ ചർച്ചയാണ്. അയോധ്യ ചർച്ചയിൽ CPM വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. പ്രധാനമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതൊരു സുപ്രീം കോടതിയുടെ വിധിയുടെ തുടർച്ചയായി നടന്നൊരു സാധാരണ നടപടി മാത്രമാണ്. അത് പ്രധാനമന്ത്രി അത് പ്രത്യേകമായി ഏറ്റെടുത്ത് കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് CPM-നൊരു വ്യക്തത കുറവുണ്ടായില്ല. മുസ്ലിം ലീഗും അവരുടേതായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. NK Premachandran ഇന്ന് രാത്രി പറഞ്ഞത് RSPയുടെ രാഷ്ട്രീയ നിലപാടെന്തായിരുന്നു? കോൺഗ്രസിൻ്റെ നിലപാട് നമുക്കറിയാം. കോൺഗ്രസ് ആ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയെ സ്തുതിക്കുന്ന പ്രമേയത്തിന് താളമടിച്ചു കൊടുക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സംഘപരിവാരവും കേരളത്തിലെ UDFും തമ്മിൽ അകലമില്ല എന്ന രാഷ്ട്രീയത്തെ രൂപപ്പെടുത്താൻ സുധാകരൻ മുതൽ പ്രേമചന്ദ്രൻ വരെയുള്ളവർ ശ്രമിച്ചു. ആ ശ്രമിച്ച സന്ദർഭത്തിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് UDFൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ BJPയുടെ രാഷ്ട്രീയത്തിനൊത്ത് അനുയാത്ര ചെയ്യാൻ സാധ്യമാകാത്ത വിധം കേരള സമൂഹത്തിൻ്റെ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർന്നു വന്നത്. ബാബറി മസ്ജിദിൻ്റെ മിനാരങ്ങൾ തകരുമ്പോൾ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ കേരളം ഇന്ത്യ രാജ്യത്ത് ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ UDF ചെന്നുപെട്ടൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയുടെ ഭാഗമായി ഞങ്ങൾക്ക് സംഘപരിവാരവുമായി അകലമുണ്ട് എന്ന് അഭിനയിക്കാൻ കുറേ പേരെങ്കിലും നിർബന്ധിതമായി. പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്താണ്? ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ MPയെ പ്രധാനമന്ത്രി ക്യാൻറ്റീനിലേക്ക് വിളിക്കുന്നു. അദ്ദേഹം പോയി എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ കുറ്റമാണോ? പ്രധാനപ്പെട്ട ചോദ്യം. എന്തിനാണ് മോദി വിളിക്കുന്നത്? ആരാണ് നരേന്ദ്രമോദി? 143 MP-മാർ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. NK Premachandran പോയി ആ കാര്യമാണോ സംസാരിച്ചത്? ഈ 5 കൊല്ലക്കാലം പാർലമെൻറ്റിൽ ഡെപ്യൂട്ടി സ്പീക്കർ എന്നൊരു പദവി ഉണ്ടായിരുന്നില്ല, അതാണോ സംസാരിച്ചത്? തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധിക്കെതിരായി ആസാമിലടക്കം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരായി BJP നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെ മുമ്പിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ ഉത്തരാഖണ്ഡിൽ മസ്ജിദ് തകർക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായി വർഗീയ കലാപത്തിൽ 4 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തിനാണ് നരേന്ദ്രമോദി പ്രേമചന്ദ്രനെ വിളിക്കുന്നത്? ഇന്ത്യൻ പാർലമെൻറ്റിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് 5 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ 10 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താണോ ആ പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു ദിവ്യൻ, മാന്യൻ, പ്രതിപക്ഷത്തോട് നീതി കാണിക്കുന്നവൻ എന്നൊരു പരിവേഷമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ബഹുമാനപ്പെട്ട NK Premachandran ചെയ്തത്? ആ ഭക്ഷണം സമൃദ്ധമായി കഴിച്ച ശേഷം അതിൻ്റെ തികട്ടലിൽ പറയുന്ന കാര്യം എന്താണ്? മോദിയെ വാഴ്ത്തുകയാണ്.
അങ്ങനെ മോദി വാഴ്ത്തിക്കൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പല ആളുകളും മോദിയുടെ പിന്നാലെയും BJPയുടെ പിന്നാലെയും പോയിട്ടുള്ളത്. കേരളത്തിൽ നിന്നുകൊണ്ടൊരു UDFൻ്റെ MP മോദിയെ വാഴ്ത്തുകയാണ്. NK പ്രേമചന്ദ്രനെ കുറിച്ച് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവങ്ങൾ നമുക്കറിയുമല്ലോ. സോളാർ സമരത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായും UDFനെതിരായും കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുപോലെ സംസാരിച്ച മറ്റൊരാളുണ്ടാവില്ല. ഏറ്റവും മാതൃകാപരമായി സംസാരിക്കാൻ സംസാരശേഷിയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഒരു സീറ്റ്, ഒരേ ഒരു സീറ്റ്, ഒരു ലോകസഭാ സീറ്റ് എന്ന ഒറ്റ കാരണം കൊണ്ട് രാഷ്ട്രീയത്തെ മറുകണ്ഠം ചാടിച്ച ആളാണ്. തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് മുഞ്ഞുകുത്തിച്ചതാണ്. എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കെന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്, വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയമാണ് പ്രേമചന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്. RSPയിൽ അവശേഷിക്കുന്ന കുറച്ച് പേർക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ന് അദ്ദേഹം പറയുന്നു ഞാൻ നായരാണ്. എനിക്കതാണ് തീരെ മനസ്സിലാകാത്തത്. നായർ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം BJPയിലേക്ക് പോകുമെന്ന് പ്രതികരണം ഉണ്ടാക്കുന്നു. അങ്ങനൊരു സാധ്യതയുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരെയാണ് BJP കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? BJP India രാജ്യത്ത് എല്ലാവരെയും വല വിളിച്ചുകൊണ്ട് ആ വലയിൽ ചാടാൻ നടക്കുന്നവരിൽ കോൺഗ്രസിൻ്റെ മഹാനേതാക്കന്മാരുണ്ട്. ആ വലയിൽ ചാടാൻ നിൽക്കുന്നവരിൽ പലരുമുണ്ട്. മാത്രമല്ല, ഈ BJP അധികാരത്തിൽ വന്ന ശേഷം 446 പേരെയാണ് കൈമാറിയിരിക്കുന്നത്, കാലുമാറ്റിയിരിക്കുന്നത്. എത്രയോ പേരെ ഇവർ കാലുമാറ്റി. ഇപ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കാലുമാറ്റത്തിൻ്റെ അവസരമാണ്. ഈ BJPയുടെ രാഷ്ട്രീയം 10 കൊല്ലം പാർലമെൻറ്റിൽ നിന്നിട്ടും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിൻ്റെ കൗടില്യം പ്രേമചന്ദ്രന് മനസ്സിലായിട്ടില്ലെങ്കിൽ, പ്രേമചന്ദ്രൻ നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പാർലമെൻറ്റിൽ ഇനി പോകാൻ പ്രേമചന്ദ്രന് അവകാശമില്ല. 10 കൊല്ലമായിട്ട് എനിക്ക് മോദിയെ മനസ്സിലായില്ല. അതല്ല, ഭക്ഷണം കഴിച്ച ശേഷം അദ്ദേഹം മോദിയെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കേരളത്തിന് ആ മോദിയെ ആവശ്യമില്ല, ആ മോദി സ്തുതിയും ആവശ്യമില്ല. ആ രാഷ്ട്രീയമാണ് കേരളം തിരിച്ചറിയുന്നത്.
റൈറ്റ്. മോദി സ്തുതിപാഠകനായി മാറിയ NK Premachandran എന്നുള്ളതാണ്. അതിൻ്റെ നിരവധി വിശദാംശങ്ങളിൽ നിന്നുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രൂക്ഷ വിമർശനം, നിരീക്ഷണം ഇവിടെ അവതരിപ്പിച്ചത്.